കോലഞ്ചേരി K C C sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ C V Jacob memorial Synthite കപ്പിനു വേണ്ടിയുള്ള അഖില കേരള സെവൻസ് ഫുട്ബോൾ മാമാങ്കം ആവേശകരമായി മുന്നോട്ട്. രണ്ടാം ദിവസം നടന്ന മത്സരത്തിന്റെ മുഖ്യ അതിഥിയായി പുത്തൻകുരിശ് ഡിവൈഎസ്പി ഷാജൻ വി ടി പങ്കെടുത്തു.
കോലഞ്ചേരിയിൽ നടക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആവേശകരമായ ജനപങ്കാളിത്തം. കോലഞ്ചേരി കെ സി സി സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സി വി ജേക്കബ് മെമ്മോറിയൽ സിന്തൈറ്റ് കപ്പിന് വേണ്ടിയുള്ള അഖില കേരള സെവൻസ് ഫുട്ബോൾ മാമാങ്കമാണ് ഇത്. ടൂർണമെന്റിന്റെ രണ്ടാം ദിവസം നടന്ന മത്സരത്തിന്റെ മുഖ്യാതിഥിയായി പുത്തൻകുരിശ് ഡിവൈഎസ്പി ഷാജൻ വി ടി പങ്കെടുത്തു.
നമുക്കറിയാം, ലോകത്ത് ഒട്ടേറെ കായിക ഇനങ്ങളുണ്ടെങ്കിലും ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ കളിക്കുന്ന, ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടാസ്വദിക്കുന്ന കായിക ഇനം എന്ന് പറയുന്ന ഫുട്ബോളാണ്. നമുക്കറിയാം, ലോ ഫുട്ബോൾ ലോകകപ്പ് ലോകകപ്പ് എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ ലോകകപ്പ് മാത്രമാണ്. ലോകത്തിലെ മുഴുവൻ ആളുകളെയും ഒരു ചെറിയ ബോക്സിന്റെ മുന്നിലേക്ക് ഇറ്റാലിയ നയൻറ്റി മുതൽ ആൾക്കാരെ പിടിച്ചിരുത്തി ആവേശം കൊള്ളിച്ച ഈ ഫുട്ബോൾ എന്ന് പറയുന്ന മേള ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും എല്ലാ കാലവും ആഘോഷിക്കപ്പെടുന്ന ഒന്നാണ്. നമുക്കറിയാം, കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇത് നമ്മൾ നേരിട്ട് കാണുന്നതാണ്. ഏതായാലും സി വി ജേക്കബ് മെമ്മോറിയൽ സിന്തൈറ്റ് കപ്പിന്റെ ഈ ടൂർണമെൻറ്റ് നിങ്ങൾക്ക് നല്ല ഒരു കായിക വിരുന്ന് ആയിരിക്കട്ടെ എന്ന് ഒരു ഫുട്ബോൾ പ്രേമിയും പണ്ടുകാലത്ത് ഫുട്ബോൾ കളിച്ചിരുന്ന ഒരാളെന്ന നിലയിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട്, എന്റെ സംഘാടകർക്ക് എല്ലാ വിജയവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. തുടർന്ന് നടന്ന മത്സരത്തിൽ അണ്ടർ സെവന്റീൻ വിഭാഗത്തിൽ സെന്റ് ജോസഫ് എച്ച് എസ് എസ് കിഴക്കമ്പലവും സീനിയർ വിഭാഗത്തിൽ സ്പോർട്സ് സ്റ്റോർ കോലഞ്ചേരിയും വിജയിച്ചു. ചൊവ്വാഴ്ച നടന്ന മത്സരത്തിൽ പതിനേഴ് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ വൈകിട്ട് ആറു മണിക്ക് ഗവൺമെന്റ് എച്ച് എസ് എസ് കടയിരുപ്പ് M G M high school പുത്തൻകുരിശിനെ നേരിട്ടു. തുടർന്ന് ഏഴു മണിക്ക് ബേസിക് പെരുമ്പാവൂരും കെ സി സി കോലഞ്ചേരിയും തമ്മിലുള്ള മത്സരമാണ് നടന്നത്. ബുധനാഴ്ച നടന്ന മത്സരത്തിൽ പതിനേഴ് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ വൈകിട്ട് ആറു മണിക്ക് മാർ കൂറിലോസ് എച്ച് എസ് എസ് പട്ടിമറ്റം എബനേസർ എച്ച് എസ് എസ് വീട്ടൂരിനെ നേരിട്ടു. തുടർന്ന് എഫ് സി കാലിക്കറ്റ്, യൂണിവേഴ്സൽ കളമശ്ശേരി എന്നിവർ ഏറ്റുമുട്ടി. News desk, Perumbavoor.